ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ പ്രതിസന്ധിയിൽ. ആറാം ഘട്ട ഉഭയകക്ഷി ചർച്ചകൾക്കായുള്ള അമേരിക്കൻ പ്രതിനിധി സംഘത്തിന്റെ ദില്ലി സന്ദർശനം റദ്ദാക്കി. തീരുവ ഭീഷണിക്ക് പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ നീക്കം.
ട്രംപ് ഇന്ത്യയ്ക്ക് മേൽ അൻപത് ശതമാനം തീരുവ ചുമത്തിയതിനു പിന്നാലെയാണ് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ വഴിമുട്ടിയത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് ദില്ലിയിൽ നടക്കാനിരുന്ന ആറാം ഘട്ട ഉഭയകക്ഷി ചർച്ചകൾക്കായി അമേരിക്കൻ പ്രതിനിധികൾ എത്തില്ല. ഇന്ത്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ അൻപത് ശതമാനം തീരുവയ്ക്കെതിരെ വലിയ പ്രതിഷേധമുയരുന്നതിനിടെയാണ് വീണ്ടും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പ്രകോപന നീക്കം. ഇന്ത്യയുടെ കാർഷിക ക്ഷീരമേഖലകളിൽ കൂടുതൽ സ്വാധീനം വേണമെന്ന അമേരിക്കയുടെ ആവശ്യം ഇന്ത്യ തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അമേരിക്കയുടെ പിന്മാറ്റം. മാറ്റിവെച്ച ചർച്ചയ്ക്ക് പകരം പുതിയ തീയതി അമേരിക്ക അറിയിച്ചിട്ടില്ല. ചർച്ചകൾ മരവിപ്പിച്ചതാണോ പൂർണ്ണമായി ഉപേക്ഷിച്ചതാണോ എന്നതിലും അമേരിക്ക വ്യക്തത വരുത്തിയിട്ടില്ല. അതേസമയം ഇന്ത്യക്ക് മേലേർപ്പെടുത്തിയ തീരുവ പിൻവലിച്ചേക്കുമെന്ന് പുടിനുമായുള്ള അലാസ്ക ചർച്ചകൾക്ക് ശേഷം ട്രംപ് പറഞ്ഞതായി സൂചനകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയുമായുള്ള ഇന്ധന കരാർ നിർത്തിവച്ചില്ലേ എന്നായിരുന്നു അലാസ്കയിൽ ട്രംപ് പുടിനോട് ചോദിച്ചത്. ആത്മസുഹൃത്തിന്റെ ഭാഗത്തുനിന്ന് തുടരെ തുടരെ തിരിച്ചടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരിടേണ്ടി വരുന്നത്. ട്രംപിന്റെ ഭീഷണിക്ക് കൃത്യമായ മറുപടി നൽകാത്തതിന്റെ ഫലം കൂടിയാണ് ഇന്ത്യക്ക് മേൽ ട്രംപ് ഏൽപ്പിക്കുന്ന തുടർച്ചയായ പ്രഹരം. International desk, Kairali News.